നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ആന്ധ്രയിൽ കാലിടറി വീണ വൈ എസ് ആർ രാജശേഖര റെഡ്ഡിയുടെ മകൻ ജഗൻമോഹൻ റെഡ്ഡിക്ക് രാജ്യവും അധികാരവും നഷ്ടപ്പെട്ടതിന് പിന്നാലെ ആസ്ഥാന മന്ദിരവും പോയി. ഗുണ്ടൂർ ജില്ലയിലെ തടപ്പള്ളിയിലെ ഓഫീസ് കെട്ടിടമാണ് എം ടി എം സി ശനിയാഴ്ച പുലർച്ചെ പൊളിച്ചു നീക്കിയത്. മംഗളഗിരി താണ്ടപ്പള്ളി മുനിസിപ്പൽ കോർപ്പറേഷൻ അഥവാ എം ടി എം സി അധികൃതർ മണ്ണുമാന്തി യന്ത്രങ്ങളും ബുൾഡോസറും ഉപയോഗിച്ച് പുലർച്ചെ അഞ്ചരയോടെയാണ് പൊളിച്ചത്. ഗുണ്ടൂർ ജില്ലയിലെ തേടപ്പള്ളിയിൽ ജലസേചന വകുപ്പിന്റെ രണ്ടേക്കർ ഭൂമിയിൽ വൈ എസ് ആർ കോൺഗ്രസ് അനധികൃതമായി നിർമ്മിച്ച കെട്ടിടമാണ് പൊളിച്ചതെന്ന് ടി ഡി പി വിശദീകരിച്ചു. ജഗൻമോഹൻ റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള വൈ എസ് ആർ പി സർക്കാരിന്റെ കാലത്ത് ബോട്ട് യാർഡിനായി ഉപയോഗിച്ചിരുന്ന ഭൂമി ചെറിയ തുകയ്ക്ക് പാട്ടത്തിനെടുത്താണ് പാർട്ടി ഓഫീസ് പണിഞ്ഞതെന്നാണ് ആക്ഷേപം ഉയർന്നത്. മുൻ മുഖ്യമന്ത്രിയുടെ പാർട്ടി സി ആർ ഡി എയുടെയും എം ടി എം സിയുടെയും അനുമതി വാങ്ങാതെയാണ് നിർമ്മാണം തുടങ്ങിയതെന്നും ആരോപണമുണ്ട്. ചന്ദ്രബാബു നായിഡു ബി ജെ പി കൂട്ടുകെട്ടിൽ ഉയർത്തെഴുന്നേറ്റതോടെ ജഗനുള്ള കുരുക്കിലെ ആദ്യ കെട്ടായി മാറുകയാണ് റുഷിക്കൊണ്ട ഹിൽ പാലസ്. വിശാഖപട്ടണത്തിലെ റുഷിക്കൊണ്ടയുടെ മുകളിൽ പുതിയതായി നിർമ്മിച്ച കെട്ടിടങ്ങൾ ഡ്രോൺ ദൃശ്യങ്ങൾ വെളിപ്പെടുത്തിയതോടെ ആണ് ഇതൊരു രാഷ്ട്രീയ കൊടുങ്കാറ്റായി ആളിക്കത്തിയത്. ആന്ധ്രാപ്രദേശ് മുൻ മുഖ്യമന്ത്രി വൈ എസ് ആർ ജഗൻമോഹൻ റെഡ്ഡിക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി തെലുങ്കുദേശം പാർട്ടി എത്തി. ഒരു കുന്ന് പകുതിയായി വെട്ടിച്ച് അതീവ ആഡംബര ബംഗ്ലാവ് നിർമ്മിച്ചു എന്നാരോപിച്ച് അഞ്ഞൂറ് കോടി രൂപ ചെലവ് കണക്കാക്കുന്ന കടലിനോട് ചേർന്നുള്ള കൊട്ടാരത്തിന്റെ നിർമ്മാണം നിരവധി നിയന്ത്രണങ്ങൾ ലംഘിച്ചുവെന്നും വലിയ ബാരിക്കേഡുകൾക്ക് പിന്നിൽ രഹസ്യമായി മറച്ചുവെന്നും പാർട്ടി അവകാശപ്പെടുന്നു. ഇതേപ്പറ്റി അന്വേഷണം നടത്തുമെന്ന് ടി ഡി പി നേതാവും മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിന്റെ മകനുമായ നാരാ ലോകേഷ് വ്യക്തമാക്കി. എന്നാൽ റുഷിക്കൊണ്ട പാലസ് എന്നറിയപ്പെടുന്ന ഈ കെട്ടിടങ്ങൾ ജഗന്റെ സ്വകാര്യ സ്വത്തല്ലെന്നും സർക്കാരിന്റേതാണെന്നും വൈ എസ് ആർ കോൺഗ്രസ് വിശദീകരിച്ചു. അഞ്ഞൂറ് കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ചതാണ് ആന്ധ്രാപ്രദേശിലെ റുഷിക്കൊണ്ട ഹിൽ പാലസ്. അത്യാഡംബരത്തിന്റെ കാഴ്ചകൾ നിറയുന്ന അതിമനോഹര കൊട്ടാരം. ഒമ്പത് പോയിന്റ് എട്ട് എട്ട് ഏക്കറിൽ കടലിനഭിമുഖമായ റുഷിക്കൊണ്ട കുന്നുകൾക്ക് മുകളിലാണ് ഹിൽ പാലസ് പണിഞ്ഞിരിക്കുന്നത്. നാൽപ്പത് ലക്ഷം രൂപ വില വരുന്ന ബാത്ത്, പന്ത്രണ്ട് ലക്ഷത്തിന് മുകളിൽ വില വരുന്ന ക്ലോസറ്റ് സെറ്റ് അടക്കമുള്ള ആഡംബര ശുചിമുറികൾ. ഇങ്ങനെ നീളും റുഷിക്കൊണ്ട ഹിൽ പാലസിന്റെ വിശേഷങ്ങൾ. ജനത്തിന്റെ നികുതിപ്പണമെടുത്ത് ജഗൻമോഹൻ റെഡ്ഡി പണി കഴിപ്പിച്ചതാണ് ഈ കൊട്ടാരം. ഭരണ തുടർച്ച നേടിയ ശേഷം വലിയ മാമാങ്കമായി ഉദ്ഘാടനം നടത്താനായിരുന്നു ജഗന്റെ പദ്ധതി. അതുവരെ ഈ കൊട്ടാരത്തിന്റെ വിശേഷങ്ങളോ ചെലവോ ദൃശ്യങ്ങളോ പുറത്തുവിട്ടിരുന്നില്ല. അമരാവതിയിൽ തലസ്ഥാനമെന്ന നായിഡുവിന്റെ സ്വപ്നം പൊളിച്ച് വിശാഖപട്ടണം തലസ്ഥാനമാക്കാനും ഭരണ തുടർച്ച നേടിയാൽ സകല ആഡംബരങ്ങളോടെയും ഭരിക്കാനുമായി ജഗൻ രഹസ്യമായി ഒരുക്കിയ സങ്കേതമാണിതെന്ന് ആക്ഷേപമുണ്ട്. എന്നാൽ ജഗന്റെ സകല പ്രതീക്ഷകളെയും ഞെട്ടിച്ച് നായിഡു അധികാരം പിടിച്ചെടുത്തോടെ ഇനി ജഗന് വരാൻ പോകുന്ന കുരുക്കുകളുടെ തുടക്കം ഈ ഋഷിക്കൊണ്ട ഹിൽ പാലസിൽ നിന്നാണെന്ന് ഉറപ്പായി. ടി ഡി പി വക്താവ് പട്ടാഭി റാം കൊമ്മ റെഡ്ഡി പദ്ധതിയുടെ അതിര് കടന്നതിൽ അമർഷം പ്രകടിപ്പിച്ചു. പ്രത്യേകിച്ചും സംസ്ഥാനത്തിന്റെ അപകടകരമായ സാമ്പത്തിക സ്ഥിതി കണക്കിലെടുക്കുമ്പോൾ. റുഷിക്കൊണ്ട കൊട്ടാരത്തിൽ ജഗൻമോഹൻ റെഡ്ഡിക്ക് നൽകിയ ആഡംബരങ്ങളും സൗകര്യങ്ങളും ജനങ്ങളെ ഞെട്ടിച്ചിരിക്കുകയാണ് കൊമ്മ റെഡ്ഡി പറഞ്ഞു. ഏകദേശം നാൽപ്പത് ലക്ഷം രൂപ വിലമതിക്കുന്ന ബാത്ത് ടബും പത്ത് മുതൽ പന്ത്രണ്ട് ലക്ഷം രൂപ വരെ വിലയുള്ള ഒരു കമോഡും ആഡംബര ചിലവുകൾ അദ്ദേഹം വ്യക്തമാക്കി.
ആഡംബര ഫർണിച്ചറുകളും ഉയർന്ന നിലവാരമുള്ള മസാജ് ടേബിളും ഒരു സ്പാ റൂമും കൊട്ടാരത്തിലുണ്ട്. മുഖ്യമന്ത്രിയുടെ കിടപ്പുമുറിക്കുള്ളിൽ ഒരു മസാജ് ടേബിൾ കണ്ടപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു, കൊമ്മാറെഡ്ഡി പറഞ്ഞു. ഈ ചിലവുകളുടെ സമയത്തെയും സ്വഭാവത്തെയും ടി ഡി പി വിമർശിച്ചു. സംസ്ഥാനത്തിന്റെ പന്ത്രണ്ട് ലക്ഷം കോടി രൂപയുടെ സുപ്രധാന കടം എടുത്തു കാണിച്ചു. ജഗൻമോഹൻ റെഡ്ഡിയുടെ ബന്ധുവായ ദേവി റെഡ്ഡി ശ്രീനാഥ് റെഡ്ഡിക്കാണ് നിർമ്മാണ കരാർ നൽകിയെന്ന് കൊമ്മാറെഡ്ഡി ആരോപിച്ചു. റുഷിക്കൊണ്ട കൊട്ടാരത്തിന്റെ സമൃദ്ധിയും സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടും പൊതു രാഷ്ട്രീയ ചർച്ചകൾക്ക് തിരികൊളുത്തി. വിവാദങ്ങൾ അരങ്ങേറുമ്പോൾ പദ്ധതിയുടെ ചെലവുകൾ ഉൾപ്പെടുന്ന പ്രക്രിയകളും സംബന്ധിച്ചുള്ള സുതാര്യത ഉത്തരവാദിത്വം വൈ എസ് ആർ ഏറ്റെടുക്കണമെന്നാണ് ടി ഡി പി ആവശ്യപ്പെടുന്നത്. News desk Janmabhumi.